എൻ കണ്ണേ കാതലേ. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. ഇപ്പോഴും മയക്കം വിട്ടുണരാതെ ഹോസ്പിറ്റൽ ബെഡിൽ തളർന്നെടുക്കുന്നവളെ നോക്കി എയ്തൻ ബെഡിനരികെ തന്നെ ഇരുന്നു. വർക്കി ചായനടുത്ത മുറിയിലാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റു രണ്ടെണ്ണത്തിനെയും അടിച്ചു ചുരുട്ടിയെടുത്ത് ഈ ഹോസ്പിറ്റൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല പണി കിട്ടിയതുകൊണ്ട് തന്നെ സ്വല്പം ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUവിലാണ് രണ്ടുപേരും. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴായിരുന്നു അരുണിനെ അവർക്ക് കൃത്യമായി പിടികിട്ടിയത്. അങ്ങനെയാണ് പണി വന്ന വഴി അറിഞ്ഞതും. സ്ഥലം SI Rajeev അലക്സിന്റെ അടുത്ത ഫ്രണ്ടാണ്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ അയാൾ വിവരം അറിയിച്ചിരുന്നു അലക്സ്. കുറച്ചൊന്ന് കാര്യമായി അന്വേഷിച്ചപ്പോൾ തന്നെ അറിഞ്ഞു അരുണിന്റെ ചരിത്രം മുഴുവൻ, കൂടെ ഇതിലെ എഡ്വിന്റെ റോളും. ബാംഗ്ലൂർ പോലീസുമായി കണക്ട് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങിയാൽ ഇനി പുറം ലോകം കാണാതെ അവൻ അടിമുടി പൂട്ടാനുള്ള എല്ലാവരും ഒരുക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എയ്തൻ തന്നെ അവന് നേരിട്ട് പരലോകം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ചെറ്റയെ കൊന്നിട്ട് തന്റെ അനിയനൊരു കൊലപാതകയാക്കി കാണാൻ അലക്സിന് പറ്റില്ലല്ലോ. എഡ്വിന്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് തീരുമാനം. അവന്റെ പപ്പയെ വിവരം അറിയിച്ചു അയാൾ ഇങ്ങോട്ട് എത്തിയിരുന്നു. ആ കുടുംബത്തിൽ നല്ലൊരു മനുഷ്യൻ അയാൾ മാത്രമാണ്. എല്ലാം കേട്ടപ്പോൾ തളർന്നുപോയ അയാളെ താങ്ങിപ്പിടിച്ച ജേക്കബായിരുന്നു. അലക്സ് തന്നെയാണ് ജേക്കബിനെയും വർഗീസിനെയും വിവരമറിയിച്ച്. വീട്ടിൽ ബാക്കിയുള്ളവരെയൊന്നും കാര്യം അറിയിച്ചിട്ടില്ല. സാറേ എന്തൊക്കെയോ പറഞ്ഞ് അലക്സ് അടക്കി നിർത്തിയിരിക്കുകയാണ്. അമ്മച്ചിയോടും മറ്റുള്ളവരോടും പാറു ഏതിനും കൂടെ സിനിമക്ക് പോയി എന്ന കള്ളവും പറഞ്ഞു. പാറുവിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഡ്രഗ്സ് ശരീരത്തിൽ നിന്നിറങ്ങാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഉന്തും തള്ളൊക്കെ നടന്നുകൊണ്ട് മേളിൽ ചെറുതായിട്ട് അവിടേക്കായിട്ട് പോറിയിട്ടുണ്ട്. അതൊക്കെ അവർ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോധം തെളിഞ്ഞു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എഡ്വിനെ പോലീസിന് വിട്ടുകൊടുക്കാൻ തന്നെയാണ് അവൻ്റെ പപ്പയുടെ തീരുമാനം. കുടുംബത്തിലുള്ള ഒരു പെണ്ണിനോട്, അതും ചേട്ടൻ്റെ സ്ഥാനത്ത് ഒരുവൻ്റെ ഭാര്യയോട് അവൻ കാണിച്ച തെണ്ടിത്തരം അയാൾക്ക് പൊറുക്കാൻ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിയമത്തിന്റെ വഴിക്ക് അവനെ വിട്ടുകൊടുത്ത് അയാൾ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. പാറുവിന് ബോധം തെളിഞ്ഞാൽ അവളെയും കൂട്ടി ഞങ്ങളങ്ങ് വന്നേക്കാം, അപ്പച്ചനും അങ്കിളും പൊക്കോളാൻ അലക്സ് പറഞ്ഞു. ആദ്യം അവർ സമ്മതിച്ചില്ലെങ്കിലും വീട്ടിൽ ആരും അറിയാത്ത കാരണം ഇനി വെറുതെ അവരെ ടെൻഷൻ അടിപ്പിക്കണ്ടെന്ന് അവരും വിചാരിച്ചു. പിന്നെ പോകുന്ന വഴി വല്യപ്പച്ചനെയും കൂട്ടണമല്ലോ. അങ്ങനെ പാറുവിനെയും വർക്കീസിനെയും ഒന്നുകൂടെ കണ്ടിറങ്ങി അവർ പോകുന്ന നോക്കിന്ന് തിരിഞ്ഞ് അലക്സ് കാണുന്നത് ICUവിന് നേരെ നടക്കുന്ന എയ്തനെയാണ്. ഇവൻ ഇതെങ്ങോട്ടാ? ഡാ കൊച്ചു! അലക്സ് ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ച്. അവന് ചെറുതായിട്ടൊന്ന് ബോധം തെളിഞ്ഞെന്ന് ഡോക്ടർ പറയുന്നത് കേട്ടു. അപ്പൊ പിന്നെ അതൊന്ന് കളഞ്ഞിട്ട് വരാന്ന് കരുതി. അലക്സിന്റെ കൈ വിടുവിച്ചൊരു പ്രത്യേക ചിരിയോടെ അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. ഡാ, ഇതൊരു ഹോസ്പിറ്റലാ, സീനാക്കല്ലേ നീ? ഏയ്, ഒരു സീനുമില്ല. ഇതിപ്പോ അവനാരാണെന്ന് അറിയാതല്ലേ ഇത്ര നേരം കൊടുത്തത്. ഇനി അറിഞ്ഞിട്ടൊന്നും കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാ ചേട്ടായി? പിന്നെ എൻ്റെ പെണ്ണിൻ്റെ മുഖത്തൊക്കെ എനിക്ക് പറ്റുമോ? സോ ഞാൻ അവനൊന്ന് കണ്ടിട്ട് വരാം. അതുവരെ ചേട്ടായി പാറുവിൻ്റെ അടുത്തേക്ക് പോയിരിക്കുക. പറഞ്ഞു കഴിഞ്ഞതിനൊപ്പം അവനെ തിരിച്ചുവിട്ട് ഡോറ് തട്ടി ഒരു നേഴ്സിനെ വിളിച്ച് അരുണിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ആദ്യം അവർ സമ്മതിച്ചില്ല. അപ്പോഴേക്കും അങ്ങോട്ടെത്തിയ ഡോക്ടർ അവന് പെർമിഷൻ നൽകിയതും പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ അലക്സിനെ നോക്കി കണ്ണിറുക്കി അവൻ അകത്തേക്ക് കയറി. അലക്സ് തിരിച്ച് പാറുവിനടുത്തേക്കും. അടുത്താരുടെയോ സാന്നിധ്യം അറിഞ്ഞ് അരുൺ തലയിരിച്ച് നോക്കാൻ ശ്രമിച്ചെങ്കിലും പറ്റിയില്ല. ശരീരത്തിൽ എവിടേക്കാണ് വേദന എന്ന് പോലും അവന് മനസ്സിലാവുന്നില്ല. കൈയും കാലുമെല്ലാം ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്നു.
പ്രതികാരം മണ്ണാങ്കട്ട. മര്യാദക്ക് ആ മരുന്ന് വിറ്റ് അവിടെ അങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു. ആ മോൻ്റെ കയ്യിൽ പ്രഭൂതിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഒന്ന് മോഹിച്ചു പോയി. അതിനായി കിട്ടിയതൊക്കെ എടുത്തതും പോയി പിടിച്ചതും പോയി എന്ന അവസ്ഥയായിപ്പോ. ചിന്തിച്ചുകൊണ്ട് അരുൺ മുഖമുയർത്തി നോക്കിയതും മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്നവനെ കണ്ട് പ്രേതത്തെ കണ്ട പോലെ അവൻ വിളറി വെളുത്തു. പഴയ കണക്ക് തീർക്കാൻ വന്നാണല്ലേ നീ? അതും എൻ്റെ പെണ്ണിനെ തൊട്ടുകൊണ്ട്. ചുണ്ടിൽ ചിരിയോടെയാണ് അവനത് ചോദിച്ചെങ്കിലും അവന്റെ കണ്ണിലെ ഭാവത്തിൽ അരുണൊന്ന് വിറച്ചുപോയി. എയ്തന്റെ കൈകൾ ബെഡിൽ കിടക്കുന്ന അവന്റെ വിരലുകൾക്കിടയിൽ മുറുകി. അരുൺ ഭയത്തോടെ അവനെ നോക്കി വേണ്ട എന്ന രീതിയിൽ തലയനക്കി. അപ്പോഴേക്കും വിരലെല്ലുകളൊടിയുന്ന ഒച്ചയ്ക്കൊപ്പം അരുണിന്റെ ശബ്ദം ഉയർന്നു. നേഴ്സ് ഓടിപ്പാഞ്ഞ് അങ്ങോട്ട് എത്തിയിരുന്നു. നേഴ്സ് ബലമായി അവനെ പിടിച്ചു മാറ്റിയതും അരുണിന്റെ വിരലുകൾ തൂങ്ങിയാടി. ഇനി നിന്റെ നിഴലെന്റെ പെണ്ണിന്റെ നേരെ പതിച്ച ഒരു താക്കീതോടെ പറഞ്ഞ് എയ്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയതും അരുൺ അപ്പോഴും വേദനയിൽ നിലവിളിക്കുകയായിരുന്നു. അപ്പുറത്തെ ബെഡിൽ ബോധം തെളിയായി കിടക്കുന്ന എഡിനെ കണ്ട് ചുമ്മാ അവന്റെ കാൽപാദം കൂടെ തിരിച്ചൊടിച്ച് വെച്ച് മൂളിപ്പാട്ടോടെ എയ്തൻ പുറത്തേക്ക് ഇറങ്ങിയതും എഡിനിൽ നിന്ന് ചെറുതായിട്ടൊരു ഞെരങ്ങിലും പുറത്തേക്ക് വന്നിരുന്നു. എയ്തൻ തിരിച്ച് മുറിയിലേക്ക് എത്തിയിട്ടും പാറു മയക്കം വിട്ട് ഉണർന്നിട്ടില്ല. അലക്സ് അവനെ കണ്ട് അടുത്തേക്ക് വരാൻ നിന്നു. ഫോൺ റിങ് ചെയ്തു. സാറയാണ്. എയ്തനെ ഒന്ന് നോക്കി കോൾ അറ്റൻഡ് ചെയ്ത് അവൻ പുറത്തേക്ക് പോയതും എയ്തൻ പാറുവിനടുത്തേക്ക് ചെന്നിരുന്നു. അവൾ ഉണരാറായിട്ടുണ്ട്. ഒരു നേഴ്സ് അകത്തേക്കൊന്ന് ട്രിപ്പ് നോക്കി എന്തോ കുത്തിക്കുറിച്ച് നിൽപ്പുണ്ട്. എയ്തൻ അവരെ നോക്കി പാറുവിന്റെ നേർക്ക് തിരിഞ്ഞപ്പോഴാണ് പെണ്ണിന്റെ കൺപോള ചെറുതായിട്ട് അനങ്ങുന്നവൻ ശ്രദ്ധിക്കുന്നത്. പതിയെ അവളുടെ മുഖം ചുളിയുന്നു ശ്രമപ്പെട്ട് മിഴികൾ വലിച്ചുറക്കുന്നതും കണ്ട് അവന്റെ മുഖം വിടർന്നു. എന്നാൽ മിഴിക്കോണിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട നീർക്കണങ്ങൾ പാറുവിന്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങി മുടിയിഴകളിലേക്ക് ഒളിച്ചു. വിതുമ്പാൻ നിൽക്കുന്ന ചുണ്ടുകളിൽ നിന്ന് നോവിൽ എന്ന പോലെ രേങ്ങൾ പൊട്ടിച്ചിതറി. അപ്പോഴേക്ക് അവിടെ സങ്കടം പിടികിട്ടിയ എയ്തൻ പെണ്ണിന്റെ കവിൾ രണ്ടും പൊത്തിപ്പിടിച്ചിരുന്നു. കരയല്ലേ പാറു മോളെ, ഈ ചായന്റെ പൊന്നല്ലേടാ. നോക്കി കണ്ണുറന്നേ, എൻ്റെ കൊച്ചിനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും തട്ടിക്കളിക്കാൻ നിന്റെ എയ്തൻ നിന്നെ വിട്ടുകൊടുക്കുമോ? കണ്ണു തുറക്കെൻ്റെ പാറു. അവളെ പൊതിഞ്ഞ് പിടിച്ച് കുഞ്ഞുമുഖം നിറയെ മുത്തങ്ങൾ നൽകി അവൻ കിതച്ചതും പാറുമെല്ലെ കണ്ണു തുറന്നു. ഒന്ന് രണ്ട് നിമിഷം അവന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാൻ നോക്കുന്നവളെ നോക്കി കണ്ണു നിറച്ചവൻ കള്ളച്ചിരിയിരിച്ചതും പടക്കം പൊട്ടുന്ന സൗണ്ടോടെ മുഖത്തേക്ക് വന്ന് പതിച്ച പെണ്ണിന്റെ കൈ കണ്ട് അവനും അടുത്ത് നിന്നിരുന്ന നേഴ്സ് ഞെട്ടിത്തരിച്ചു പോയിരുന്നു. കവിളിൽ കൈയും വെച്ച് മിഴിച്ചു നിൽക്കുന്നവനെ നോക്കി വിതുമ്പിക്കൊണ്ട് പാറു മുഖം തിരിച്ചു. എയ്തൻ തലയരിച്ച് അടുത്ത് നിൽക്കുന്ന നേഴ്സിനെ നോക്കി. ആ പെണ്ണ് ഇപ്പോഴും അന്തം വിട്ട് നിൽപ്പുണ്ട്. സൗന്ദര്യപ്പിണക്കം എന്ന രീതിയിൽ അവരെ നോക്കി ചെക്കൻ ഇളിച്ചു കാണിച്ചു. അവന്റെ മുഖം കണ്ട് ചുണ്ടടിച്ച് പിടിച്ച് ചിരിയടക്കി പാറുവിന്റെ കയ്യിൽ നിന്ന് ട്രിപ്പ് ഇടുവിച്ച് അവർ പുറത്തേക്ക് പോയതും എയ്തൻ ഓടിപ്പോയി വാതിലടച്ച് അവളുടെ അടുത്തേനെ തിരിച്ചെത്തി. ഹാ, എന്നാ അടിയടി പെണ്ണേ നീ അടിച്ച് ഈ ചായന്റെ പല്ലളിയുന്ന തോന്നുന്നു. ഓ, കവിളൊഴിഞ്ഞുകൊണ്ട് അവളുടെ ബെഡിലേക്ക് തന്നെ തിക്കി തിരികെ ചെക്കൻ കയറി കിടന്നു. പോടാ, ഞാൻ കൺമുമ്പിന്ന് പോ, ഉന്നെ എനിക്ക് പാക്കി വേന റാസ്കൽ. തിരിഞ്ഞിടുന്നവൾ ഞൊടിയിടയിൽ അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അത് അപ്രതീക്ഷിതമായിരുന്നുകൊണ്ട് ചെക്കൻ ഒരു തരി പോലും പിന്നോട്ട് പോയില്ലെന്ന് മാത്രമല്ല, ഒന്നുകൂടെ അവളുടെ മേത്തേക്ക് ഒട്ടിച്ചേർന്നു. പാറുവിന്റെ മുഖമുള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്താലും സങ്കടത്താലും ചുവന്നു കയറി. കൈ ചുരുട്ടി പിടിച്ച് അവന്റെ നെഞ്ചിൽ തുരുതുരയിടിച്ചു പെണ്ണ്. കൈയും കഴുത്തുമെല്ലാം നുള്ളിപ്പറിച്ചെടുത്തു. അപ്പോഴൊരു വിരൽ തുമ്പ് കൊണ്ട് പോലും അവളെ തടയാതെ അവൾ തരുന്ന എല്ലാ നോവും നെഞ്ചു വിരിച്ചു വാങ്ങിക്കൊണ്ട് അവൻ അങ്ങനെ തന്നെ കിടന്നു. താൻ ചെയ്യുന്നൊന്നും അവനെ ഏൽക്കുന്നില്ലെന്ന് തോന്നിയവൾ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. കുറുമ്പ് നിറഞ്ഞ കണ്ണുകളാൽ നുണക്കുഴി കാട്ടി ചിരിച്ചു കിടക്കുന്നവനെ കണ്ട് പാറുവിന്റെ ചുണ്ടുകൾ കൂർത്തു. അവളുടെ പീച്ചലും വലിക്കലുമൊക്കെയായി ബട്ടൺസ് പൊട്ടിക്കിടക്കുന്ന അവന്റെ ഷർട്ടിനെ വലിച്ചു മാറ്റി ചെക്കന്റെ മാറിലായി പാറു അമർത്തി കടിച്ചതും വേദനയിൽ എയ്തൻ കണ്ണുകൾ ഇറുക്കി അടച്ച് അലറിപ്പോയിരുന്നു. അടുത്ത നിമിഷം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാറുവിന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും ഇരുകൈയാലും അവളെ തന്റെ മേത്തേക്ക് പൊതിഞ്ഞു പിടിച്ചവൻ പുറത്തും തലയിലുമൊക്കെയായി തഴുകിവിട്ടു. ഇത്ര സമയം കൊണ്ട് അവൾ അനുഭവിച്ച എല്ലാവനിലേക്ക് ഇറക്കി വെക്കുകയായിരുന്നു പാറു. അവളുടെ ദേഷ്യവും സങ്കടവും ടെൻഷനും അങ്ങനെ എല്ലാവന്റെ നെഞ്ചിലേക്ക് അവൾ ഇറക്കി വെച്ചു. എന്നാത്തിന് എൻ്റെ കൊച്ചിനെ കരയുന്നു? മതിട്ടോ, നിർത്തിക്കേ, നിർത്താൻ. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ തേങ്ങലടങ്ങുന്നില്ല എന്ന് കണ്ട് കടുപ്പിച്ച് പറഞ്ഞുകൊണ്ടവൻ പെണ്ണിന്റെ മുഖം പിടിച്ച് പൊന്തിച്ചു. എവിടെ? അപ്പോഴും അവനോടുള്ള പരിഭവത്താലുള്ളിലെ സങ്കടത്താലും അവൾ ഏങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിതുമ്പി നിൽക്കുന്ന അവളുടെ ചുണ്ടിലേക്ക് ഒരു നിമിഷം നോക്കിയെന്നവൻ അടുത്ത നിമിഷം മുഖം താഴ്ത്തി പെണ്ണിന്റെ കീഴ്ചുണ്ട് വായിലാക്കിയതും പാറുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയിരുന്നു. നെഞ്ചിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കൈകളെ അവൻ തന്നെ തന്റെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഒന്നുകൂടെ ആ മേനിയിലേക്ക് ചാഞ്ഞു. ഒട്ടും വേദനിപ്പിക്കാതെ അവളുടെ ഇരുതളങ്ങളെയും ഒരു താളത്തിൽ മാറി മാറി നുണഞ്ഞു വലിച്ചു വിട്ടവൻ അവളിൽ നിന്ന് അകന്നു മാറിയതും പാറു ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടവനെ നോക്കി കണ്ണുരുട്ടി. പറഞ്ഞാ കേക്കാണ്ടല്ലേ? ഇനി എൻ്റെ കൊച്ചു കരയല്ലേ? പറച്ചിലിനൊപ്പം അവളുടെ കവിളിനെ പൊതിഞ്ഞു പിടിച്ച് ആ ചുണ്ടുകളിൽ ഒന്നുകൂടെ അവൻ അമർത്തിമുത്തി വിട്ടുമാറി. പാറു ഒരു നിമിഷം അവനെ തന്നെ നോക്കി വീണ്ടും അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചതും എയ്തന്റെ മുഖമൊന്ന് മങ്ങി. ഇപ്പോഴും അവൾക്കുള്ളിലെ വിഷമം മാറിയിട്ടില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. അല്ലെങ്കിൽ പെണ്ണിന്റെ സ്വഭാവം ഇതായിരിക്കില്ലല്ലോ. അവൻ വിചാരിച്ച പോലെ തന്നെ എത്ര അടക്കി നിർത്തിയിട്ടും പാറുവിന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുടങ്ങി. കയ്യിലേക്കെന്തോ കുത്തിയിറക്കിയ നോവിൽ ആരുടെയോ നെഞ്ചിലേക്ക് മയങ്ങി വീഴുന്ന മാത്രമേ അവളുടെ ഓർമ്മയിലുള്ളൂ. വീണത് അരുണിന്റെ ദേഹത്തേക്കാണ്. പിന്നീട് കണ്ണു തുറന്നപ്പോൾ കണ്ടത് എയ്തന്റെ മുഖവും. എന്തായിരിക്കും തനിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? എയ്തൻ എപ്പോഴാണ് തനിക്ക് അടുത്തേക്ക് എത്തിയത്? ഏതവസ്ഥയിലായിരിക്കും അവൻ തന്നെ കണ്ടിട്ടുണ്ടാവുക? ദേഹം മൊത്തം എവിടേക്കോ നോവുന്നുണ്ട്. ഓരോന്ന് ചിന്തിക്കും തോറും പാറുവിന് തല പെരുക്കും പോലെ തോന്നി. കണ്ണുകൾ ഇറുക്കി അടച്ച് എയ്തനെ ചുറ്റി വരിഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ അടക്കി നിർത്തിയിട്ടും അവളിൽ നിന്നൊരേങ്ങൾ പുറത്തേക്ക് വന്നു. പാറു! എയ്തൻ ശാസനയോട് അവൾ വിളിച്ചു. എതുക്കിട എന്നെ തനിയെ വിട്ടുപോനെ? എവളോ കഷ്ടപ്പെട്ടെന്ന് എനിക്ക് തെരിയുമാ?
അടക്കി പിടിച്ചവൾ പറഞ്ഞു കേട്ട് എയ്തനെ നെഞ്ചൊന്ന് കലങ്ങി. കണ്ണിൽ വെള്ളം നിറയുന്നതറിഞ്ഞ് അവൻ മുഖമൊന്ന് വെട്ടിച്ചു. Sorry Paru, I am really sorry. പറ്റിപ്പോയി, ക്ഷമിക്കടി. ഇനി ഇങ്ങനെയൊന്നും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല. കർത്താവാണേ, എൻ്റെ പാറുവാണേ, നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളാണേ സത്യം. അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അവൻ വാക്കുകൊടുത്തു. അവൾ അവൻ്റെ നെഞ്ചിലെ രോമങ്ങളെ പിടിച്ചു വലിച്ചു വിട്ടു. ഞാൻ എപ്പടി ഇങ്ങ എനിക്ക് എന്നാച്ച് അതാരും അവങ്ക്. വിതുമ്പലടക്കി പിടിച്ച് അവനെ ഇറുകെ പോണെന്ന് അവൾ ചോദിക്കുമ്പോൾ അരുതാത്തൊന്നും കേൾക്കല്ലേ കടവുളെ എന്ന് വിളിച്ച് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. എയ്തൻ അവളുടെ മുഖം പിടിച്ച് പതിയെ ഉയർത്തി. നെറ്റിയിലമർന്നവന്റെ ചുണ്ടുകളിൽ പാറുവിന്റെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ഒന്ന് നിശ്വസിച്ചുകൊണ്ടുണ്ടായ കാര്യങ്ങളെല്ലാം അവളോട് അവൻ പറഞ്ഞിരുത്തുമ്പോൾ എന്തെന്നില്ലാത്തൊരാശ്വാസം ഉള്ളിൽ നിറയുന്നത് പാറുവും തിരിച്ചറിഞ്ഞു. ഇനിയിപ്പോൾ അവർ നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നേ കൂടെ എൻ്റെ പെണ്ണിനെ ഞാൻ എൻ്റെ പേരിൽ ഉപേക്ഷിച്ചാലെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ പാറു? പാറുവിൻ്റെ മുഖത്ത് പടർന്ന ഭാവം മനസ്സിലാക്കിയ പോലെ ഉള്ളിൽ തട്ടിക്കൊണ്ടാണ് എയ്തനത് ചോദിച്ചത്. നീ എന്നെ വിട്ടു പോകാൻ മാട്ടേന്ന് എനിക്ക് നല്ല തിരിയും. ആനാ ഉന്നത്തവർ എന്മേലെ ആരാവത് കൈവച്ചിക്കിട്ട് ഉയരെ നാനേ എടുത്തിടും. അവന്റെ കണ്ണിൽ നോക്കി അവൾ അത്രയും പറഞ്ഞിരുത്തുമ്പോൾ താനത് ചെയ്യുമെന്നൊരു ഉറപ്പതിലുണ്ടായിരുന്നു. അങ്ങനെ നിന്റെ ദേഹത്ത് ആരെങ്കിലും കൈവെക്കാൻ നിന്റെ ഇച്ഛായം സമ്മതിക്കൂടി. ചേട്ടായി ഇടയിൽ വന്നോണ്ടോ, അല്ലെങ്കിൽ ആ തെണ്ടിയെ ഞാനിന്ന് പീസ് പീസാക്കിയനെ. കലിയോടെ പറഞ്ഞവനെ നോക്കി ഒന്നും മിണ്ടാതെ പാറുവിനെ നെഞ്ചിലേക്ക് അമർന്നിനെ കിടന്നു. വാതിലിൽ മുട്ടിയിട്ടാണ് രണ്ടുപേരുടെയും ശ്രദ്ധ അങ്ങോട്ടേക്കായത്. അലക്സായിരിക്കും. എയ്തൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും പാറുവിന്റെ കൈകൾ അവനിൽ ഒന്നുകൂടെ മുറുകി. ചേട്ടായി ആയിരിക്കും, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടിടും. അവിടെ ആരെയൊന്നും അറിയിച്ചിട്ടില്ല. സാറു പാവം അവിടെ ടെൻഷൻ അടിച്ചിരിപ്പാ. ഇതുവരെ ചാനും സ്വൈര്യം കൊടുത്തിട്ടില്ല. പറച്ചിലിനൊപ്പം അവൻ പോയി വാതിൽ തുറന്നു. അലക്സിനൊപ്പം ഡോക്ടർ അകത്തേക്ക് വന്നു. പാറുവിന്റെ തലയിലായി അലക്സ് വാത്സല്യത്തോടെ തലോടിയതും അവൾ കണ്ണു നിറച്ചവനെ നോക്കി. അയ്യേ, ചേട്ടായിയുടെ കൊച്ച് കറിയണം, അതിന് മാത്രം മോൾക്കൊന്നും പറ്റിയിട്ടില്ല. പറ്റാൻ ഞങ്ങൾ സമ്മതിക്കോ? അവളുടെ കവിളിലായി തട്ടിക്കൊണ്ടവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ഡോക്ടർ ചെക്കപ്പ് കൂടെ നടത്തി പാറുവിന് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി. ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് അവരപ്പോൾ തന്നെ വീട്ടിലേക്ക് തിരിച്ചു. എൻ്റെ സാറു മതി കരച്ചിലും പിഴിച്ചിലും, അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരെണ്ണത്തിന് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചിരുത്തിയുള്ളൂ. അപ്പൊ ദേ അടുത്തത്. എൻ്റെ കർത്താവേ, എനിക്ക് മേലായേ. മുറിയിൽ പാറുവിനെ കെട്ടിപ്പിടിച്ച് ഓരോന്ന് പദം പറഞ്ഞിരിക്കുന്നവളെ എയ്തൻ ഒരു തരത്തിൽ വലിച്ചു പറിച്ചെടുത്ത് അലക്സിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. സാർ അവനെ വായിൽ തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞ് തല്ലുന്നൊക്കെ ഉണ്ടെങ്കിലും എയ്തൻ അത് കാര്യമാക്കിയില്ല. അല്ലെങ്കിൽ തന്നെ അവനതൊന്നും ഏൽക്കുന്നേയില്ലായിരുന്നു. ഒന്നാമത് വല്യമ്മച്ചി അമ്മച്ചി ആന്റിയും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവരറിയേണ്ടതാണ്. അത് അപ്പച്ചനും വല്യപ്പച്ചനൊക്കെ മയത്തിൽ പറഞ്ഞ് മനസ്സിലായിക്കോളും. മിയ പിന്നെ വീട്ടിലില്ല. കോളേജ് ടൂറൊക്കെ ആയിട്ട് 5 ദിവസം അവൾ ഫുൾ ബിസിയാണ്. ആ അവൾ വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ. പെണ്ണിനെ നിർത്തിയൊന്ന് കൊടയാനുണ്ട്. ഓരോന്ന് ഓർത്തുകൊണ്ട് ചെയ്ത് മുറിയിലേക്ക് എത്തുമ്പോൾ ബാത്ത് ടവലും ചുറ്റി കുളിയും കഴിഞ്ഞിറങ്ങുന്ന പാറുവിനെയാണ് കാണുന്നത്. മുട്ടുകൈയാണ് അത്യാവശ്യം നന്നായി പോറിയിരിക്കുന്നത്. ബാക്കിയുള്ളിടത്തൊക്കെ ചെറുതായിട്ടേ പെയിന്റ് പോയിട്ടുള്ളൂ. എന്നാലും ഡ്രസ്സ് സ്വയം ഇടാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതാണ് കുളിയും കഴിഞ്ഞ് ഒരു ടവലും ചുറ്റി തന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. എയ്തൻ കയ്യും കെട്ടി കള്ളച്ചിരിയോട് അവളിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ ചുമരിലേക്ക് ചാരി നിന്നു. ഇറങ്ങിയ നിമിഷം തന്നെ എയ്തൻ വന്നറിഞ്ഞെങ്കിലും പാറു അവനെ കണ്ണുകൾ ഉയർത്തി നോക്കിയില്ല.
മുഖത്ത് സ്വാഭാവികത വരുത്തി ഷെൽഫ് ലക്ഷ്യമാക്കി അവൾ കാലുകൾ വലിച്ചു നടന്നെങ്കിലും ഒരുവന്റെ നോട്ടം ഇപ്പോഴും തന്റെ മേലാവുമെന്നറിയാവുന്നതുകൊണ്ട് തന്നെ മുഖത്തേക്ക് ഇരച്ചു കയറുന്ന ചുവപ്പിനെ തടഞ്ഞു നിർത്താൻ അവൾക്ക് കഴിയുന്നില്ല. ഇത്രയും നേരമുണ്ടായിരുന്ന സങ്കടവും ദേഷ്യവുമൊന്നും അവളുടെ മനസ്സിൽ ആ നേരം എത്തിയില്ല എന്നുള്ളത് മറ്റൊരു സത്യം. ഷെൽഫ് തുറന്ന് ഡ്രസ്സ് എടുത്ത് പെണ്ണ് തിരിഞ്ഞതേ തൊട്ടു പിന്നിൽ വന്ന് നിൽക്കുന്നവനെ കണ്ട് അവളൊന്ന് പുറകിലേക്ക് ആഞ്ഞു പോയെങ്കിലും അവൻ അപ്പോഴും അവളെ താങ്ങി പിടിച്ച് നിർത്തിയിരുന്നു. ഇതെന്റെ ഡ്രസ്സാ. പാറു കയ്യിൽ പിടിച്ചിരിക്കുന്ന അവന്റെ ടീഷർട്ട് ചെക്കനൊന്ന് പിടിച്ചു വലിച്ചു. എനിക്കിത് പോതും, റൊമ്പ ലൂസായിരിക്കും, പോടതുക്ക് ഈസി താൻ. നീ തള്ളു, ഞാൻ പോട്ടിക്കറേ. പറച്ചിലിനൊപ്പം നെഞ്ചിൽ പിടിച്ച് തള്ളി മാറ്റി പാറുവിനെ മറികടന്നു പോകാൻ തുടങ്ങിയെങ്കിലും ഒന്ന് കറങ്ങി തിരിഞ്ഞ് എയ്തൻ വീണ്ടും അവളുടെ മുന്നിൽ തന്നെ കയറി നിന്നിരുന്നു. എന്നാ? പാറു പതർച്ചയോടെ അവനെ നോക്കി. ഇത്രയും ബുദ്ധിമുട്ടി എൻ്റെ കൊച്ച് ഡ്രസ്സ് മാറ്റേണ്ട, ഈ ചായൻ സഹായിക്കാം. വേന, എനിക്ക് പ്രശ്നമില്ലേ, ഞാൻ പാത്തിக்கிறേൻ. അടുത്തേക്ക് വരുന്നവന്റെ മാറിൽ കൈവച്ച് പാറു നിർത്തി. അങ്ങനെ പറയരുത്. ഈ പെയിന്റ് പോയ കൈയും കാലും വെച്ച് എൻ്റെ കൊച്ച് ഒറ്റയ്ക്ക് കുളിയും കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഞാൻ എന്നെങ്കിലും പറഞ്ഞോ? ഇല്ല. അപ്പൊ പിന്നെ ഈ കാര്യത്തിൽ നോ കോംപ്രമൈസ്. എല്ലാം നിന്റെ ഇച്ഛായം നോക്കിക്കോളും, എല്ലാം. ഒന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് അവൾ ഇടുപ്പിലൂടെ അവൻ ചുറ്റി പിടിച്ചു. നിലം തൊടാതെ പെണ്ണെന്ന് ഉയർന്നു പൊങ്ങി. വേന ഇതൻ. മാറിലെ കെട്ടിൽ അവന്റെ വിരലുകൾ മുറുകിയെന്നറിഞ്ഞതും പാറു ദയനീയമായി അവനെ നോക്കി. എന്നാൽ കെട്ടപ്പോഴേ കഴിഞ്ഞിരുന്നു. പാറു എപ്രാളത്തോടൊന്നൂടെ അവനോട് ഒട്ടി നിന്നു. ഞാൻ നിന്നെ കാണാത്തൊന്നല്ലല്ലോ എൻ്റെ പാറു, ഇതൊക്കെ കണ്ടു തന്നെയല്ലേ ഈ ചായനെന്ന് എഴുന്നേൽക്കുന്ന പോലും. കുറുമ്പോടെയുള്ള അവന്റെ പറച്ചിലിൽ പെണ്ണ് ചുണ്ടുകൂർപ്പിച്ച് അവനെ നോക്കിയ നിമിഷം അവൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്ന ഡ്രസ്സും ടവലും പിടിച്ചു വാങ്ങി അവനടുത്തുള്ള ചെയറിലേക്ക് ഇട്ടിരുന്നു. പാറു പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ച് അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഇങ്ങനെ ഇച്ചായനെ പ്രലോഭിപ്പിക്കാതെ എൻ്റെ പൊന്നെ. ദേ ഒരു തരത്തിലാ നിനക്ക് വയ്യെന്ന് വെച്ച് പിടിച്ചു നിൽക്കുന്നത്. നീയായിട്ട് വഴി തെറ്റിക്കല്ലേ, ഒതുങ്ങി നിൽക്ക്, ഞാൻ ഡ്രസ്സ് ഇട്ട് തരാം. എയ്തൻ കുറുമ്പോടെ തലയിരിച്ച് അവളുടെ കാതിലൊന്ന് അമർത്തി മുത്തി മൊഴിഞ്ഞതും വിറയലോടെ അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് നിന്നു. ഇതൊരു നടക്ക് പോവൂല. അവളുടെ നഗ്നമായ ഉടലിന്റെ നനവ് നാസാരന്ധ്രങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ട് അവളിൽ നിന്ന് വമിക്കുന്ന സോപ്പിന്റെയും ബോഡി ലോഷന്റെയൊക്കെ സമ്മിശ്ര ഗന്ധം, ശരീരത്തോട് ഒട്ടി നിൽക്കുന്ന പെണ്ണിന്റെ മൃദുല ഭാഗങ്ങൾ അടക്കി നിർത്താൻ കഴിയാതെ ഇടുപ്പിലിരുന്ന അവന്റെ കൈകൾ നഗ്നമായ അവളുടെ ഉടലിലൂടെ പാതകൾ തീർത്ത് മുന്നേറി തുടങ്ങി. പാറൊന്ന് പിടഞ്ഞു പൊന്തിയതും അടുത്ത നിമിഷം അവനൊരു കൈ കൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തിയിരുന്നു. വേണ്ട, എൻ്റെ കൊച്ചിന് ഡ്രസ്സ് വേണ്ടി വേണ്ട, എനിക്കൊന്ന് ഇങ്ങനെ നിൽക്കുന്ന തന്നെയാ ഇഷ്ടം. ഇനി ഈ ചായനെ പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ലടി പെണ്ണേ. എനിക്ക് പാറു ഉമിനീരിറക്കി അവനെ നോക്കി പറയാൻ തുടങ്ങിയെങ്കിലും അപ്പോഴേക്കും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നിരുന്നു. പാറുവിന്റെ വിരലുകൾ അവന്റെ മുടികളെ കൊരുത്ത് വലിച്ചെടുത്തു. എന്റെ പൊന്നെ.
നഗ്നമായ അവളുടെ ദേഹം അവൻ അപ്പോഴേക്കും മുഴുവനായി ഭ്രാന്ത് പിടിപ്പിച്ച് കഴിഞ്ഞിരുന്നു. തോളിലും കഴുത്തിലും മാറിലും അവന്റെ ചുണ്ടും നാവും അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ബെഡിലേക്ക് അവളെയും ചുറ്റിപ്പിടിച്ച് വീഴുമ്പോഴും അവന്റെ അധരങ്ങൾ അവനിൽ നിന്ന് അകന്നില്ല. കൈമുട്ട് ബെഡിൽ ഉരസി നോവോട് അവൾ നീങ്ങിയതും ബോധം വന്ന പോലെ എയ്ദൻ അവളിൽ നിന്ന് പെട്ടെന്ന് അകന്നു മാറി. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ച് തുറന്ന് അരികെ കിടന്ന പുതപ്പെടുത്ത് പെണ്ണിന്റെ ദേഹത്തേക്ക് വലിച്ചിട്ടു. പാറു കണ്ണുകൾ തുറന്നു നോക്കുമ്പോഴേക്കും അവൻ മുറിവിൽ പുരട്ടാനുള്ള മരുന്നെടുത്ത് അവളുടെ അടുത്തേക്ക് തന്നെ എത്തിയിരുന്നു. കൈയൊന്ന് പൊക്കി മുറിഞ്ഞെടുത്ത് മരുന്ന് പുരട്ടി കൊടുക്കുമ്പോഴും പാറുവിന്റെ മിഴികൾ അവനിൽ നിന്ന് അണുവിട ചലിച്ചില്ല. കലങ്ങി ചുവന്നവന്റെ കണ്ണുകളും വിയർത്തു തുടങ്ങിയ ദേഹവും കിതക്കുന്നവന്റെ ശ്വാസത്തിലെ വ്യതിയാനവും ഇപ്പോഴും ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന അവന്റെ വികാരങ്ങളെ എടുത്തു കാണിക്കുന്നുണ്ട്. എങ്കിലും തനിക്ക് വേദനിക്കുമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നവനെ കണ്ട് പാറുവിന് അവനോട് വല്ലാത്ത സ്നേഹം നിറഞ്ഞു. കാലിൽ കൂടെ മരുന്ന് പുരട്ടിക്കൊടുത്ത് വേദനയ്ക്ക് ഡോക്ടർ തന്നിട്ടുള്ള ഒരു ടാബ്ലറ്റ് കൂടെ അവളെ കൊണ്ട് കഴിപ്പിച്ച് അവളിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയവന്റെ കയ്യിൽ ഞൊടിയിടയിൽ പാറുവിന്റെ പിടി വീണു. എന്റെ പൊന്ന് പാറു, നീ എന്നെ ഇങ്ങനെ ടെൻഷനാക്കല്ലേ? ഈ ചായന്റെ അവസ്ഥ എൻ്റെ കൊച്ചിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് പ്ലീസ് എൻ്റെ മോൾ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുക, അപ്പോഴേക്കും ഞാൻ വരാം. ഇനിയും പിടിച്ചിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുകയില്ല. അവളുടെ നഗ്നമായ കാലിലേക്കും മറ്റു പലയിടത്തേക്കും അവൻ്റെ മിഴികൾ വീണ്ടും ചെന്നതും എയ്ദൻ ശക്തിയിലൊന്ന് തലകുടഞ്ഞു. എങ്കേയും പോകവേനോ, ഞാനിരിക്കില്ലയോ? കുറുമ്പോടെ പറഞ്ഞുകൊണ്ടവൾ അവന്റെ മുഖമായ ചുണ്ടുകൾ പതിപ്പിച്ചതും എയ്തന്റെ കൈകൾ വീണ്ടും അവളിൽ മുറുകി. നോവില്ല എൻ്റെ കൊച്ചിന്? നോവിക്കോ നീ? പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ പല്ലുകൾ ചെവിയെ നുണഞ്ഞെടുത്തതും പാറുവെന്ന് കുറുകി. ഇനിയും പിടിച്ചു നിൽക്കാൻ അവനെ കൊണ്ട് കഴിയുമായിരുന്നില്ല. പുതപ്പിന്റെ മറവുകൾ താണ്ടി അവന്റെ കൈയും കണ്ണുമെല്ലാം വീണ്ടും അവളിലെ അളവഴകൾ തേടിയിറങ്ങി. കഴിഞ്ഞുപോയ നിമിഷങ്ങളെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവർ മറ്റൊരു പ്രണയമഴയ്ക്കു കൂടെ നനഞ്ഞു തുടങ്ങി. കടിച്ചു പറിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അങ്ങ് തൃപ്തി വരുന്നില്ലല്ലേ? കല്യാണത്തിനൊക്കെ പോട്ടെ, അറ്റ്ലീസ്റ്റ് റിസപ്ഷനിലും ഇവൻ എന്നെ കുറിച്ചൊന്ന് ആലോചിക്കായിരുന്നു. പറച്ചിലിനൊപ്പം ചപ്പാത്തി എടുത്ത് പിച്ചി കീറി പനീർ ടിക്ക മസാലയിൽ മുക്കിയെടുത്തവൻ വായിലേക്ക് വെച്ചിരുന്നു. തൽക്കാലം എൻ്റെ മോൻ ഈ ഗോബി മഞ്ചൂരി ചിക്കനാണെന്ന് വിചാരിച്ച് ഞാൻ കടിച്ചു പറിച്ചേക്ക്. എപ്പോഴും നോൺ വെജ് അല്ലേ, കുറച്ചൊക്കെ വെജും കഴിക്കാം. എയ്തൻ്റെ പ്ലേറ്റിലേക്ക് ഗോബി മഞ്ചൂരി സെർവ് ചെയ്തുകൊണ്ട് സാറ് പറഞ്ഞു. ചെക്കൻ മുഖം കൂട്ടി. അതെ, ഇന്നലെയായിരുന്നു ആദിയുടെയും ഭാഗ്യത്തിൻ്റെയും കല്യാണം, ഇന്ന് റിസപ്ഷനും. അന്നത്തെ ആ ഇൻസിഡന്റ് കഴിഞ്ഞ് 2 ദിവസം പാറു മൂഡ് ഓഫ് ആയിരുന്നെങ്കിലും പിന്നെ അവളത് മറന്നിരുന്നു. അല്ലെങ്കിൽ തന്നെ ഒരുത്തൻ പുറകിൽ നിന്ന് മാറാതെ റൊമാൻസിച്ച് നടക്കുമ്പോൾ എവിടെയാ ഇതിനൊക്കെ ഓർക്കാൻ സമയം. ഇവിടെ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു ആദിയുടെയും ഭാഗ്യത്തിൻ്റെയും വിവാഹം. ഗൃഹപ്രവേശനത്തിനൊക്കെ അതാണല്ലോ എളുപ്പം. രണ്ടുപേരുടെയും വീട്ടുകാർ ഭൂരിഭാഗവും വെജിറ്റേറിയൻ ആയതുകൊണ്ട് ആർക്കൊരു മുഷിച്ചിൽ തോന്നാതിരിക്കാൻ വെറൈറ്റി വെജിറ്റേറിയൻ ഡിഷുകളാണ് റിസപ്ഷന് ഒരുക്കിയത്. അതിൻ്റെ സങ്കടമാണ് ഇതിനെ പറഞ്ഞു തീർക്കുന്നത്. എന്ന് കരുതിയൊന്നും തിന്നാ ചെക്കൻ ഇരിക്കില്ല, എല്ലാതും വാരി തിന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ട്. മസാല ദോശ, ഇഡ്ഡലി, വട, സാമ്പാർ തുടങ്ങി നമ്മുടെ നാടൻ വിഭവങ്ങൾക്കൊപ്പം veg biryani, veg fried rice, north Indian ഡിഷുകളായി പന്നീർ സാബ്ജി, ആലു പൊറോട്ട, ഗോബി മഞ്ചൂരിയൻ, ബാട്ടുവ, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ.
ഗുലാബി ജാമ്, ലഡു, പേട, ബദാം, ബർഫി തുടങ്ങി വിവിധ തരത്തിലുള്ള സ്വീറ്റ്സുകൾ വേറെ. രണ്ട് പ്ലേറ്റിലായി പലതരം സ്വീറ്റ്സുകൾ എടുത്തു വെച്ച് അലക്സ് ഒരെണ്ണം ദീനുവിനും വേറൊരെണ്ണം പാറുവിന്റെ കയ്യിലും കൊടുത്തു. ദീനുവിനിപ്പോൾ 2 മാസമേ ആയിട്ടുള്ളൂ. ദീനു ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ച് ആദത്തിന് കൊടുത്തും അവനൊരു പേട മാത്രം എടുത്ത് കഴിച്ച് ബാക്കിയുള്ളവർക്ക് നേരെ നീട്ടിയിരുന്നു. എന്നാൽ പാറുവിന്റെ സ്വീറ്റ് തീറ്റ കണ്ട് എയ്ദൻ കണ്ണും തള്ളിയിരിക്കുകയാണ്. വേറൊന്നുമില്ല, വെജ് ഫുഡായതുകൊണ്ട് തന്നെ അവൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നത്. ഇതിപ്പോൾ സ്വീറ്റ്സ് കൂടായത് പെണ്ണ് പ്ലേറ്റിൽ നിന്ന് തല ഉയർത്തുന്ന പോലുമില്ല. അവൾ ഇത്രയും കാര്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന എയ്ദൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ എല്ലാം നുള്ളിപ്പെറുക്കി ഇരിക്കുന്നവളാണ്. അതൊക്കെ തിന്നാ മതി, ആരും കൊണ്ടുപോയില്ല. എയ്ദൻ അവിടെ പുറത്തടവി കൊടുത്തതും പാറു തല ഉയർത്തി അവനൊന്ന് കടുപ്പിച്ച് നോക്കി. ഞാൻ ഉന്നെ നമ്പ മാട്ടെ, എനിക്ക് നിന്നതാ ഭയം, കൊഞ്ചം തള്ളിയിര്. പ്ലേറ്റ് പൊത്തിപ്പിടിച്ച് തിരിഞ്ഞും ചെക്കൻ്റെ മുഖം വീർത്തു. അടുത്ത നിമിഷം അവൾ വായിലേക്ക് വെക്കാൻ തുടങ്ങിയ ജിലേബി അങ്ങോട്ടേക്ക് എത്തും മുന്നേ അവൻ വായിലേക്കായി കഴിഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.